വലിയ അങ്കലാപ്പോടുകൂടി തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. കൃത്യം ഒരു വർഷത്തിന് മുൻപ് ചൈനയുടെ തന്നെ പുതിയ ആണവ അന്തർവാഹിനി തകർന്നടിഞ്ഞു എന്നുള്ള വാർത്ത പുറംലോകത്തിന് വന്നതിന് പിന്നാലെ അവർ വലിയൊരു ഭീമാകാരനായ അന്തർവാഹിനിയെ നിർമ്മിച്ച് ലോകത്തിന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാവികസേന എന്ന് പറയുന്നത് ചൈനീസ് സേനയ്ക്ക് തന്നെയാണ് സ്വന്തമായിട്ടുള്ളത്. ചൈനയ്ക്ക് സ്വന്തമായി 2024 കണക്കനുസരിച്ച് 370-ലധികം യുദ്ധക്കപ്പലുകളുണ്ട്. അതിലും ഒരുപാട് മുകളിലാണ് ശരിയായ കണക്കെന്നാണ് പല വിദഗ്ധരും പറയുന്നത്. അതിനു പുറമേ തന്നെ പുതിയ തലമുറ ആണവ അന്തർവാഹിനികളുടെ നിർമ്മാണം ആരംഭിക്കുകയാണ് China. അതീവ രഹസ്യമായി അവർ നിർമ്മിക്കുന്ന ഭീമൻ അന്തർവാഹിനിയുടെ ചില ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. അന്തർവാഹിനികളായിരുന്നാലും വെസലുകളായിരുന്നാലും China നിർമ്മിക്കുന്നതിൽ അതിൻ്റെ ചാരസ്വഭാവവും അതുപോലെ ആക്രമണകാരിയായ സ്വഭാവവും ഒക്കെ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യക്ക് തന്നെയാണ് അതിൻ്റെ വെല്ലുവിളി പല തവണയായി ശ്രീലങ്കൻ തുറമുഖത്തടക്കം വന്നതിൽ പിന്നാലെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യ വലിയ വെല്ലുവിളി ചൈനയുടെ ഭാഗത്തു നിന്നും ഒരു വശത്തു നിന്നും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദക്ഷിണ ചൈനയിലെ ഗോങ്സോ ഷിപ്പ്യാർഡിലെ ഒരു ഒഴുകുന്ന ഡോക്കിൽ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് തന്നെ അനുമാനിക്കുന്ന അന്തർവാഹിനി ഇപ്പോൾ സാറ്റലൈറ്റിലൂടെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നീളം ഏകദേശം 140 അടി വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. 15 അടിയോളം വീതിയുമുണ്ട്. പ്രശസ്ത നാവിക വിദഗ്ധനായ HI സട്ടനാണ് ഇക്കാര്യം പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇതിനു മുൻപൊന്നും തന്നെ ലോകത്തെങ്ങും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത രീതിയിലുള്ള ഒരു ആധുനിക തരം രൂപകൽപ്പനയാണ് അന്തർവാഹിനിയിലൂടെ China മുന്നോട്ട് വയ്ക്കുന്നത്. ലോകരാജ്യങ്ങൾക്ക് തന്നെ അത് പുതിയൊരറിവായി മാറുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഈ അന്തർവാഹിനിയെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വലിയ എക്സ് മാതൃകയിലാണ്. റഡറുകൾ കപ്പലിന് ആധുനിക രൂപമാണ് നൽകുന്നത്. ന്യൂക്ലിയർ മൂലകം ഇതിൽ ഇല്ല എന്നാണ് കരുതപ്പെടുന്നത്. ആണവ അന്തർവാഹിനി ആണോ അല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താനായി ഇപ്പോഴും കഴിയുന്നില്ല. 2019 ഷാങ്ഹായിൽ അവതരിപ്പിച്ച ലോകത്തിലെ ആദ്യ പായ്വഞ്ചിയില്ലാ കപ്പലിന്റെ മാതൃകയാണ് ഇപ്പോഴത്തെ പുതിയ അന്തർവാഹിനിക്കെന്നാണ് ചിലർ വിലയിരുത്തുന്നത്. എന്നിരുന്നാലും അതിനെക്കുറിച്ചും വ്യക്തമായ സൂചന എങ്ങു നിന്നും ലഭിക്കുന്നില്ല. അതിനുള്ള കാരണവും ചൈനയുടെ രഹസ്യാത്മക സ്വഭാവം തന്നെയാണ്. സൈനിക ഉപകരണങ്ങൾ പ്രത്യേകിച്ചും രഹസ്യമായി നിർമ്മിക്കുന്നതിൽ കൂർമ്മ ബുദ്ധിശാലികളാണ്, അതിവിദഗ്ധരാണ് China. ഒരു കാരണവശാലും പുറത്തൊരു രാജ്യവും ഒരു കുഞ്ഞുമറിയാതെ വളരെ രഹസ്യ സ്വഭാവത്തോടുകൂടി ഇതൊക്കെ തന്നെ അവർ നിർമ്മിക്കാറുണ്ട്. പൂർണ്ണമായും ഒരു സ്ഥലത്ത് തന്നെ അതിനെ നിർമ്മിക്കാതെ പല സ്ഥലങ്ങളിലായി നിർമ്മിച്ചുകൊണ്ട് ശേഷം അസംബിൾ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ സവിശേഷ ഘടകമൊക്കെ തന്നെ പുറത്തു വരുന്നത്. സാധാരണയായി നിർമ്മിക്കുന്ന ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളേക്കാൾ ചെറുതായതുകൊണ്ട് ഈ കപ്പൽ ആഴം കുറഞ്ഞ ജലപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നും മറ്റൊരു ഭാഗത്ത് അനുമാനിക്കുന്നുണ്ട്. ഇതിന് ടോർപിഡോ ട്യൂബുകളും സോണാർ അറേയും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് മറ്റ് കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കാൻ പോലും ഇതിന് സാധിക്കും. പ്രത്യേക സേനാംഗങ്ങൾക്ക് ഉപയോഗിക്കാനോ കടലിലെ യുദ്ധങ്ങൾക്കോ ആയിരിക്കാം പുതിയ അന്തർവാഹിനിയെ ഇവർ സജ്ജീകരിക്കുക. അതുമാത്രമല്ല, ഇപ്പോൾ ചൈനയിൽ ക്രൂസ് ഇല്ലാത്ത കപ്പലുകൾ തന്നെയാണ് പുറത്തിറക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളപായം പരമാവധി കുറയ്ക്കാനായി ഇവർക്ക് സാധിക്കുകയും കടുത്ത ആക്രമണകാരിയായി ഈ ഭീമൻ അന്തർവാഹിനി മാറുകയും ചെയ്യും. ക്രൂവില്ലാത്ത ഭീമാകാരിയായ കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് China തുടരുന്നത്. നിലവിൽ 5 ക്രൂവില്ലാ അന്തർവാഹിനികൾ ചൈനയ്ക്ക് സ്വന്തമായി തന്നെയുണ്ട്. അമേരിക്കയുടെ നാവികസേന സ്വന്തമാക്കിയിരിക്കുന്ന ഓർക്ക XLUVയെക്കാളും 8 മടങ്ങ് വരെ വലിപ്പമാണ് ചൈനയുടെ പുതിയ അന്തർവാഹിനിക്കെന്നാണ് വിലയിരുത്തലുള്ളത്. അതിലൂടെ തന്നെ എത്രത്തോളം കരുത്തരായി ചൈനീസ് നാവികസേന മാറുന്നു എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അമേരിക്കയ്ക്ക് തന്നെയാണ് തലവേദന കൂടുതൽ സൃഷ്ടിക്കപ്പെടുന്നത്. മറ്റ് കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കാൻ തന്നെയായിരിക്കണം China ഇങ്ങനെ ഒരു വലിയ ക്രൂവില്ല അന്തർവാഹിനിയെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ആപത്ത് ഇതോടൊപ്പം തന്നെ പ്രവചിക്കപ്പെടുകയാണ്. അതിനിടെ നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ചൈനയുടെ പുതിയ ആണവ അന്തർവാഹിനി തകർന്നുവെന്ന റിപ്പോർട്ടാണ് ഈ അടുത്ത് പുറത്തു വന്നത്. കഴിഞ്ഞ വർഷം സംഭവിച്ച വിവരമാണ് വളരെ താമസിച്ചാണെങ്കിലും പുറം ലോകം അറിയുന്നത്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ അന്തർവാഹിനി തകർന്നുവെന്ന് അമേരിക്കയിലെ മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വന്നു. സൈനിക ശേഷി കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായി തന്നെ അത് മാറുകയും ചെയ്തു. ചൈനയുടെ പുതിയ ഫസ്റ്റ് ഇൻ ക്ലാസ് ആണവ അന്തർവാഹിനി മെയ് ജൂൺ കാലയളവിൽ ഒരു തുറമുഖത്തോട് ചേർന്ന് തകർന്നടിഞ്ഞു എന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്.